നഴ്സിംഗ് ജോലിക്കായി വിസിറ്റിംഗ് വിസയിലാണ് തൃശൂർ സ്വദേശി എൽദോയെ മാൻപവർ കൺസൾട്ടൻസിയായ അൽറാസി ഖത്തറിലെത്തിച്ചത്. വിസ കാലാവധി അവസാനിച്ചതിനെ തുടർന്ന് മൂന്ന് മാസമായി എൽദോ ഖത്തറിൽ കുടുങ്ങിക്കിടക്കുകയാണ്. മൂന്നര ലക്ഷം രൂപ പിഴയടച്ചാലേ എൽദോയ്ക്ക് നാട്ടിലെത്താനാകൂ. ഈ തുകയടയ്ക്കാൻ ഏജൻസിക്കാർ തയ്യാറാകാത്തതാണ് പ്രശ്നമെന്ന് എൽദോയുടെ മാതാപിതാക്കൾ പറയുന്നു.
വന്നിട്ട് ഇവരോട് ചോദിക്കുമ്പോൾ പറയും നാളെ ഇറക്കും മറ്റന്നാൾ ഇറക്കും എന്ന് പറയും. അതിനിപ്പോൾ ഈ ആഴ്ചയിൽ തന്നെ ഞങ്ങളിപ്പോൾ രണ്ട് പ്രാവശ്യമായി വരുന്നു. തിങ്കളാഴ്ചയും വന്നു വെള്ളിയാഴ്ചയും വന്നു. ഇതുവരെ കുട്ടി വരണ്ട യാതൊരു വിവരവും ഇവർ പറയണില്ല.
നഴ്സിംഗ് ജോലി വാഗ്ദാനം നൽകിയാണ് ആറു മാസങ്ങൾക്ക് മുൻപ് വിസിറ്റിംഗ് വിസയിൽ എൽദോയടക്കം മുപ്പത്തിരണ്ട് ഉദ്യോഗാർത്ഥികളെ അൽറാസി ഖത്തറിലേക്ക് കൊണ്ടുപോയത്. ജോലി ശരിയായതിനു ശേഷം വർക്ക് വിസ ലഭിക്കുമെന്നായിരുന്നു വാഗ്ദാനം. ഇതിനായി ഓരോരുത്തരിൽ നിന്നും രണ്ട് ലക്ഷത്തോളം രൂപ ഏജൻസി കൈപ്പറ്റി. എന്നാൽ പ്രതീക്ഷിച്ചതുപോലെ എല്ലാവർക്കും ജോലി തരപ്പെടുത്തി നൽകാനായില്ലെന്ന് ഏജൻസിക്കാർ സമ്മതിച്ചു.
കുട്ടികൾ മൂന്ന് മാസത്തെ വിസിറ്റിംഗ് വിസയിലാണ് ഇവരെ ഇവിടെ ഇറക്കുന്നത്. വിസിറ്റിംഗ് വിസ പുതുക്കിക്കോളാമെന്ന് ഈ ഏജൻറ്റ് പറഞ്ഞിരുന്നു. കുട്ടികളുടെ വിസിറ്റിംഗ് വിസ പുതുക്കിയില്ല.
മുപ്പത്തിരണ്ട് പേരിൽ ഇരുപത്തിനാല് പേർ വിസ കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ജോലി ലഭിക്കാതെ നാട്ടിലെത്തി. നാല് പേർക്ക് വിസ കാലാവധി ദീർഘിപ്പിച്ചു നൽകി. രണ്ടു പേർക്ക് നഴ്സിംഗ് ജോലിക്ക് പകരം ടൈൽ ഫാക്ടറിയിലാണ് ജോലി നൽകിയത്. തട്ടിപ്പിനെതിരെ പ്രതിഷേധവുമായി നഴ്സിംഗ് സംഘടനകൾ കഴിഞ്ഞ ദിവസം രംഗത്തെത്തി. തുടർന്ന് പോലീസ് എത്തി മൂന്ന് ഏജൻസി ജീവനക്കാരെ കസ്റ്റഡിയിലെടുത്തു. Indiavision, Kochi.